Malankara Orthodox സഭ തിരുവനന്തപുരം ഭദ്രാസന അധിപൻ ഗബ്രിയേൽ തിരുമേനി കഴിഞ്ഞ ദിവസം സ്ഥാനത്യാഗം ചെയ്തു. തിരുമേനിയുടെ രാജിയിലേക്ക് നയിച്ചത് എന്ത് എന്നുള്ള ചോദ്യമാണ് അന്തരീക്ഷത്തിൽ മുഴങ്ങിക്കേൾക്കുന്നത്. തിരുവനന്തപുരം ഭദ്രാസന മെത്രാപ്പൊലിത്ത ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിയുടെ രാജിയിലേക്ക് നയിച്ചത് ഭദ്രാസനത്തിലെ ചിലരുടെ എതിർപ്പുകൾ മാത്രമല്ല, ഭദ്രാസന കൗൺസിൽ അംഗങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസം പലതവണ പരിശുദ്ധ കാതോലിക്ക ബാവയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ടായിരുന്നു. കൗൺസിൽ അംഗങ്ങൾ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അക്കമിട്ട് തിരുമേനി മറുപടി നൽകിയിട്ടും തൃപ്തനാകാതെ ബാവ കമ്മീഷനെ നിയമിച്ചു. കമ്മീഷന്റെ റിപ്പോർട്ട് തിരുമേനിക്ക് അനുകൂലമായിട്ട് വന്നുവെങ്കിലും അവിടെയും അനുകൂലമായ തീരുമാനം ബാവ കൈക്കൊണ്ടില്ല. ഇപ്പോൾ കൗൺസിൽ അംഗങ്ങളിൽ ചിലരുടെ ബന്ധുക്കളുടെ പിന്തുണയോടെ ചില നീക്കുപോക്കുകൾക്ക് കളമൊരുങ്ങി. തിരുമേനി മാറുകയാണെങ്കിൽ ഭദ്രാസനത്തിലെ കണക്കുകൾ പാസാക്കാമെന്നും പാളയം പള്ളിയിലെ കേസുകൾ പിൻവലിക്കാമെന്നും ചില ഉറപ്പുകൾ നൽകി. ബാവായിൽ നിന്ന് പിന്തുണ ലഭിക്കാതിരുന്ന തിരുമേനി താൻ കാരണം സഭയ്ക്കോ ഭദ്രാസനത്തിനോ ഒരു ദോഷവും ഉണ്ടാകരുത് എന്നുള്ള നിലപാടെടുത്തു. ഉടൻ തന്നെ സ്ഥാനമൊഴിയുന്നതായി എഴുതി നൽകി. ചിലർക്ക് വേണ്ടി ബലിയാടാക്കി എന്ന് പറയുന്നതാണ് ശരി. ദേവലോകം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ചില സ്ഥാനികളുടെ പൂർണ്ണ ആശീർവാദത്തോടെയാണ് കാര്യങ്ങൾ നടപ്പിലായത്. കാലം കണക്ക് ചോദിക്കാതെ ഒന്നും കടന്നുപോയിട്ടില്ല എന്നുള്ളത് ഓർക്കേണ്ട കാര്യമാണ്. ഗബ്രിയേൽ തിരുമേനിയെ പരിഹസിക്കാനും ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും ദേവലോകത്തെ ചില സ്ഥാനികൾ തിരുവനന്തപുരം ഭദ്രാസനത്തിലെ കൗൺസിലിനെ കരുവാക്കി. രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും കൗൺസിലിന് ഒന്നായിട്ട് കിട്ടി. അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ സഭാ നേതൃത്വം തന്നെ പിന്തുണയുമായി വരുന്ന കാഴ്ചയാണ് കണ്ടത്. അതിനുവേണ്ടിയാണ് തിരുവനന്തപുരത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ താങ്ങും തണലും ചില ദേവലോകത്തെ സ്ഥാനികൾ നൽകിയത്. പാളയംപള്ളി കാതോലിക്ക ബാവയ്ക്കെതിരെ ഒന്നും രണ്ടുമല്ല 10 കേസുകളാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം പിൻവലിച്ച് പള്ളിയെയും ഭദ്രാസനത്തിലെയും കണക്കുകൾ പാസാക്കി ഭദ്രാസനം നേരെ ചൊവ്വെ കൊണ്ടുപോകാൻ സാധിക്കും എന്നാണ് ചിലരുടെ മനസ്സിലിരിപ്പ്. പക്ഷെ അത് എത്രത്തോളം നടക്കുമെന്ന് കണ്ടു തന്നെ അറിയാം.